മണ്ണില്ലാത്തോർക്കൊരുപിടി മണ്ണും അന്തിയുറങ്ങാൻ ചെറ്റക്കുടിലും എന്ന മുദ്രാവാക്യം നിലമ്പൂരിന്റെ മലമടക്കുകളിൽ തട്ടി പ്രതിധ്വനിച്ച ഒരു കാലമുണ്ടായിരുന്നു. സഖാവ് കുഞ്ഞാലിയുടെ തേരോട്ടത്തിലൂടെ മുദ്രാവാക്യം യാഥാർത്ഥ്യമാക്കിയ നാട് കിഴക്കൻ ഏറനാട്. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ നടന്ന വേറിട്ട ഒരു അതിജീവന സമരം നാട് കണ്ടു. നിലമ്പൂർ സൗത്ത് ഡിവിഷൻ വനം ഓഫീസിന് മുന്നിലെ കൂറ്റൻ മരം സമരവേദിയായി. ഇരിക്കക്കൂരയ്ക്ക് വേണ്ടി രണ്ട് ആദിവാസി യുവാക്കൾ അധികാരികളുടെ മൂക്കിന് മുകളിൽ കയറിയിരുന്ന് കഴുത്തിൽ കുടുക്കിട്ട് ആർത്തലച്ചു. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവരാണവർ. മണ്ണ് വേണം, വീട് വേണം, മണ്ണ് വേണം, വീട് വേണം, ജീവൻ വേണേൽ ജീവൻ നൽകാം.
വീതിച്ച് കൊടുത്താൽ മതി എന്ന് ഡി എഫ് സാർ അന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നൂറ്റാറ് ഏക്കർ കിട്ടിയായിരുന്നു. ഇതിപ്പോൾ നൂറ്റാറ് ഏക്കർ തന്നിട്ടില്ല. ആകെ ഈ മുപ്പത്താറ് ഏക്കർ ഭൂമിയാണ് മൂപ്പര് സർവേ ചെയ്തിട്ടുള്ളത്. ബാക്കി ഇരുപത്തേഴ് കുടുംബത്തിന് ഇനി ഒപ്പ് വെച്ച് കിട്ടണം. അത് ഒപ്പ് വെച്ച് കിട്ടിയില്ല എൻ്റെ ചെക്കന്മാരാണ് ആത്മഹത്യ ചെയ്ത ഞങ്ങൾ ഡി എഫ് ഓഫീസിൽ തന്നെ ഞങ്ങൾ സമരം ചെയ്ത് ഞങ്ങളുടെ കുടുംബത്തെ അവിടെ ഇവിടെ വന്ന് എന്ത് വിഷം കഴിച്ചിട്ടാണ് ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് ഭൂമി സർവേ ചെയ്ത് കിട്ടണം. ഞങ്ങൾക്ക് അതിന് ഒപ്പിട്ട് സാറ് തരണം. ഞങ്ങൾ കൈവശക്ക് പറഞ്ഞ കോടതി അനുവദിച്ച രണ്ടേക്കറെങ്കിൽ രണ്ടേക്കറ ഉള്ളത് കൊണ്ട് കിട്ടാവുന്ന ഭൂമി ഞങ്ങൾക്ക് സന്തോഷമാണ്. അത് ഡി എഫ് സാറ് ഞങ്ങൾക്ക് ഇന്ന് ഒപ്പിട്ട് കിട്ടണം. അല്ലെങ്കിൽ ഞങ്ങൾ ഈ സമരം നിർത്തും. അല്ല അങ്ങോട്ട് തുടരും.
ഇല്ലാന്നുണ്ടെങ്കിൽ
അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് തുടരും. അല്ലെങ്കിൽ ചെക്കന്മാരോട് ആത്മഹത്യ ചെയ്യാൻ കയർ തുണിയും കെട്ടി അവിടെ കാത്തിരിക്കുക ആത്മഹത്യ ചെയ്യാൻ വേണ്ടി. ഞങ്ങളെ കുട്ടിയെ ഒന്നും സംഭവിച്ചാൽ ഇതിന് ഫുൾ ഉത്തരവാദി ഡി എഫ് സാറാണ്. ഡി എഫ് സാറിന് സമാധാനം പറയാം.
അതിദരിദ്രമുക്ത കേരളത്തിലെ കാക്കിപ്പടയും ഉദ്യോഗസ്ഥ മേലാളന്മാരും അന്താളിച്ചു. പിന്നെ കണ്ടത് ആശങ്കയുടെ എട്ട് മണിക്കൂർ. ഒടുവിൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം തഹസിൽദാർ പ്രഖ്യാപിച്ചു: സ്ഥലവും വീടും നൽകും, പത്ത് ദിവസത്തിനുള്ളിൽ പരിഹാരം. കൂറ്റൻ മരത്തിലൊരുക്കിയ മരണക്കുടുക്കിൽ നിന്നും യുവാക്കൾ താഴെയിറങ്ങിയതോടെ കാക്കിപ്പടയും അധികാരികളും ശ്വാസം വീണ്ടെടുത്തു. കഥയിങ്ങനെ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കരുളായി മുണ്ടക്കടവ് ഉന്നതിയിലെ കുടുംബങ്ങളുടെ വീട് പൂർണ്ണമായും തകർന്നിരുന്നു. മണ്ണിനും വീടിനുമായി മുട്ടാത്ത വാതിലുകളില്ല. ഒടുവിൽ വനാവകാശ നിയമത്തിന്റെ ബലത്തിൽ ഹൈക്കോടതി ഉത്തരവിട്ടു: ഉരുളും പ്രളയവും തകർത്ത ജീവിതങ്ങൾക്ക് സ്ഥലവും വീടും ഉടൻ നൽകണം. എന്നാൽ അധികാരികളുടെ മെല്ലെപ്പോക്ക് നയം കാടിന്റെ മക്കളുടെ ജീവിതത്തിനുമേൽ കരിമ്പടം പുതച്ചു. കോടതി ഉത്തരവ് കാറ്റിൽ പറത്തി. തുടർന്നാണ് ജീവിതം അല്ലെങ്കിൽ മരണം എന്ന പ്രഖ്യാപനവുമായി ബാബുരാജും വിനീതും മരത്തിൽ കയറി കുരുക്കിട്ടത്.
വെച്ചാൽ പത്ത് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് തീരുമാനമുണ്ട്. ഞങ്ങൾക്ക് ഒരു ഉറപ്പില്ലാത്ത തീരുമാനമാണ് ചുരുക്കം പറഞ്ഞാൽ. കാരണം ഇതിപ്പോ എത്രയോ ഏഴ് കൊല്ലം കൊണ്ട് അനുഭവിക്കുന്ന ഒരു വാക്കാണ്. ഞങ്ങൾക്ക് ഇന്നേ വരെ നടപ്പിലാക്കി തരുന്ന ഒരു പ്രവൃത്തികളും ഞങ്ങൾക്ക് ഞങ്ങൾ മുന്നിൽ തന്നിട്ടില്ല. എഴുതി ഒപ്പിട്ട് തന്നതിന് പോലും പുല്ല് വില കൽപ്പിക്കുന്ന സർക്കാരായി. എന്താണ് ഞങ്ങൾക്ക് ഞങ്ങളിനി ചെയ്യുക? ഈ ചാകല്ലാതെ എന്ത് നിവൃത്തിയാണ് ഞങ്ങൾക്കിനി ഈ സമൂഹത്തിന്റെ അടുത്ത് പറയാനുള്ളത്? ഞങ്ങൾ ആ എങ്ങനെയാണ് ഏത് നീതിപീഠത്തിന് മുന്നിൽ പോയിട്ട് ഇത് നേടിയെടുക്കാൻ കഴിയും?
എത്ര കാലമായിട്ട് ഇങ്ങനെ നിരന്തരം ഓരോ ഓഫീസിലും ജില്ലാ കളക്ടർ മുമ്പാകെ തഹസിൽദാറിന്റെ മുൻപാകെ I T D പിയിലും ഓരോ സംഗ- സംഗതികളും ഞങ്ങളിങ്ങനെ നിരന്തരം കയറി ഇറങ്ങാം. ഇന്നിപ്പോ രാവിലെ മുതൽ കട്ടൻ ചായ ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്. ഞങ്ങൾ പത്ത് പേരുണ്ട്. കട്ടൻ ചായ കുടിച്ചിട്ടാണ് ഈ നേരം വരെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് പോകു പോയി വരാനുള്ള വണ്ടിക്കൂലി പോലും ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമി സർവേ ചെയ്ത് തരാണ്. ഞങ്ങൾ അതിനകത്ത് കു- കൃഷി ചെയ്ത് ഞങ്ങൾ കുടുംബം കുട്ടികളും പോറ്റി ജീവിച്ചോളാം. ഇന്നിപ്പോ ഞങ്ങൾ ജീവിക്കുന്ന വെച്ചാൽ ഞങ്ങൾ ഷെഡിനകത്ത് കയറി താമസിക്കുന്ന രാത്രിയിൽ പന്നികൾ അരി ഒരു ഭാഗത്ത് കടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. ഒരു ഭാഗത്ത് ഞങ്ങൾ സ്ത്രീകൾ, ഭാര്യമാരല്ലേ ഭർത്താക്കന്മാര് കടിച്ചിങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ചു നിൽക്കാണ്. ഈ കിട്ടുന്ന അരി പകുതിയാ ഓരി വെച്ചത് മൃഗങ്ങളും മനുഷ്യരും. എത്ര വീടുകൾ ഒന്ന് കാണണം വന്ന്. ഈ നിലമ്പൂരിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ തന്നെ കാരണം ഞങ്ങൾക്ക് ഇനി ഒരു നിർവാഹമില്ല. അതുകൊണ്ടാണ് ഈ സമരം ഇനി ഇതേ എന്താ നടപടിയാണ് സ്വീകരിക്കുക. ഇനി ഞങ്ങൾ പിന്മാറാൻ തയ്യാറില്ല, ചാകാനും തയ്യാറായിട്ട് തന്നെ ഞാൻ അറിയിട്ടുണ്ട്. ഇതിന്റെ സമൂഹം രക്ഷപ്പെടണം.
ഞങ്ങൾ ഞങ്ങൾക്കിപ്പോ പറയാനുള്ളത്, ഇതിപ്പം തഹസിൽദാറിന്റെ വാക്കാലാണ് വിശ്വസിച്ച് ഞങ്ങൾ ഈ സമരം അവസാനിക്കുന്നത്. പക്ഷേ ഈ സമരം പൂർണ്ണമായിട്ട് അവസാനിച്ചിട്ടില്ല, ഞങ്ങളെ നിർത്തിയിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവകാശം വേണം. ഞങ്ങൾക്ക് പത്ത് ദിവസം ഡേറ്റ് പറഞ്ഞതാണ്. പത്ത് ദിവസത്തിനുള്ളിൽ ഇത് നടപടിയെടുത്തിട്ടില്ലെങ്കിൽ, ഞങ്ങൾ ഇന്ന് വന്നത് പത്ത് പേരാണ്, ഇനി വരാൻ പോകുന്നത് ആദിവാസി സമൂഹമാണ്. ഞങ്ങളിൽ ഇനി ഒരു സംഘടനാ ശക്തിയെ തിരിച്ചു വരും. ഒരു തിരിച്ചുവരവിന് സർക്കാരും ബാക്കിയുള്ള ഉദ്യോഗസ്ഥരും മുതിര മുതിരരുതെന്നാണ് ഈ മീഡിയസിന് മുമ്പിൽ ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്.
കരുളായി മുണ്ടക്കടവുന്നതിയിലെ ആദിവാസി യുവാക്കൾക്ക് അധികാരികൾ നൽകിയ വാഗ്ദാനം നടക്കുമോ നടക്കില്ലേ എന്നൊന്നും Nilambur Vision News അറിയില്ല. പക്ഷേ ഒന്നറിയാം, അറുപതുകളിൽ സഖാവ് കുഞ്ഞാലിയുടെ നാട്ടിൽ മുഴങ്ങിയ മുദ്രാവാക്യത്തിന്റെ അലയൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിട്ടും കെട്ടടങ്ങിയിട്ടില്ല. ഒരു തുണ്ട് ഭൂമിക്കായി, തലചായ്ക്കാൻ ഒരു വീടിനായി മരത്തിനു മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ബാബുരാജും വിനീതും അതിദാരിദ്ര്യമുക്ത കേരളത്തിന്റെ പച്ചയായ പ്രതീകങ്ങളാണ്. News bureau, Nilambur vision.